Hi all, welcome to Football Arena. F C Barcelona യ്ക്ക് വേണ്ടി ഒരുപാട് ബ്രസീലിയൻ ഇതിഹാസങ്ങൾ കളിച്ചിട്ടുണ്ട്. നമുക്കറിയാം, റൊണാൾഡീഞ്ഞോ കളിച്ചിട്ടുണ്ട്, റൊണാൾഡോ നസാരിയോ ഒരു സീസൺ കളിച്ചിട്ടുണ്ട്, റിവാൾഡോ, റൊമാരിയോ എന്നിവരൊക്കെ കളിച്ചിട്ടുണ്ട്, Neymar ജൂനിയർ കളിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആ, Raphinha അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നു. ഏതായാലും Barcelona യ്ക്ക് വേണ്ടി കളിച്ചിട്ടുള്ള ബ്രസീലിയൻ താരങ്ങളിൽ ഏറ്റവും മികച്ച താരം ആരാണ്? അത് റാഫീഞ്ഞയോട് ചോദിച്ചിരുന്നു. അഞ്ച് താരങ്ങളുടെ ലിസ്റ്റ് റാങ്കിംഗ് അടിസ്ഥാനത്തിലാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതായത് Barcelona യ്ക്ക് വേണ്ടി കളിച്ചിട്ടുള്ള ഏറ്റവും മികച്ച ബ്രസീലിയൻ താരം അത് Neymar ജൂനിയർ ആണ് എന്നാണ് Raphinha പറഞ്ഞിട്ടുള്ളത്. ഒന്നാം സ്ഥാനത്തേക്ക് Neymar ജൂനിയറെയാണ് അദ്ദേഹം പരിഗണിച്ചിട്ടുള്ളത്. രണ്ടാം സ്ഥാനത്താണ് റൊണാൾഡീഞ്ഞോ വരുന്നത്. പിന്നീട് മൂന്നാം സ്ഥാനത്ത് റിവാൾഡോ വരുന്നു, നാലാം സ്ഥാനത്ത് റൊമാരിയോ വരുന്നു, അഞ്ചാം സ്ഥാനത്ത് റൊണാൾഡോ നസാരിയോ വരുന്നു എന്നുള്ളതാണ്. ഇങ്ങനെയാണ് അഞ്ച് താരങ്ങളുടെ ഒരു ലിസ്റ്റ് Raphinha പറഞ്ഞിട്ടുള്ളത്. തന്നെ അദ്ദേഹം അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നമുക്കറിയാം, എഫ് സി Barcelona യ്ക്ക് വേണ്ടി നാല് വർഷക്കാലമാണ് Neymar ജൂനിയർ കളിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. നൂറ്റി എൺപത്തിയാറ് മത്സരങ്ങൾ കളിച്ച Neymar നൂറ്റിയഞ്ച് ഗോളുകളും എഴുപത്തിയാറ് അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. നെയ്മറുടെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച സമയങ്ങളിൽ ഒന്നായിരുന്നു അത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.